അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ചട്ടി ചൂടാക്കാൻ വെച്ച് അതിനുശേഷം കുറച്ച് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്ക് എന്ത് വേണമെങ്കിലും ഒഴിക്കാം, ഓയിൽ ഒഴിക്കാം, എണ്ണ ഒഴിക്കാം, അതൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുടെ ഇതാണ്. അതിനുശേഷം നമ്മൾ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പിന്നെ അരിഞ്ഞതും സവോളയും കുറച്ച് പച്ചമുളകും വേപ്പിലയും എടുത്ത് നമ്മൾ മൂപ്പിക്കാനായിട്ട് ഇട്ടേക്കുകയാണ്. അത് നന്നായിട്ട് വാടി വന്നതിന് ശേഷം ഒരു ബ്രൗൺ കളർ വന്നതിന് ശേഷം കുറച്ച് നമുക്ക് ആവശ്യത്തിനൊരു വാടി വരാൻ മാത്രം കുറച്ച് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി യോജിപ്പിക്കുക. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ച പേസ്റ്റ് അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. തേങ്ങ, മഞ്ഞൾ, മുളക് പൊടി എന്നിവ ചേർത്ത് അരച്ചെടുത്ത മിശ്രിതമാണ്. അത് നമുക്ക് ഈ ഉള്ളിയും പച്ചമുളകും വാട്ടിയെടുത്തതിലേക്ക് ഇട്ട് കൊടുത്ത് അതിനുശേഷം കുറച്ച് അല്പം വെള്ളവും ഒഴിച്ച് കൊടുക്കാം. അത് നന്നായിട്ട് കുറുകി വന്നതിന് ശേഷം മാത്രം, തിളച്ച് വന്നതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ തന്നെ വെള്ളത്തിൽ ഇട്ട് വെച്ചിരുന്ന കൊടംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ആ മിശ്രിതം ചൂടായി വന്നതിന് ശേഷം നമുക്ക് അല്പം കറിക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളകി യോജിപ്പിച്ചതിന് ശേഷം വെയിറ്റ് ചെയ്യാം നമുക്ക്. അപ്പോൾ നമ്മളിന്ന് വെക്കാൻ പോകുന്നത് ചൂടൻ കറിയാണ്. ചൂടന് നമ്മൾ കൊച്ചുമത്തി എന്ന് പറയും, കൊഴുവേന്ന് പൊതുവെ ആൾക്കാർ പറയും. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം നമുക്ക് നോക്കാം, നമുക്ക് ആവശ്യത്തിന് ഉപ്പുണ്ട്, അത് ഇല്ലെങ്കിൽ പോരാത്തതിന് നമുക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അത് തിളച്ച് വന്നതിന് ശേഷം നന്നായിട്ട് നമുക്ക് മീനിട്ട് കൊടുക്കാം, കൊഴുവ ഇട്ട് കൊടുക്കാം. മീനിന് അധികം വേവില്ലാത്തതുകൊണ്ട് നമ്മൾ തിളച്ച് വന്നതിന് ശേഷം മാത്രം ഇടുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കും, ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ. കറിയെല്ലാം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അത് പയ്യെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ, ഇല്ലെങ്കിൽ മീൻ പൊടിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്, ചെറിയ മീൻ. അതിനുശേഷം അടച്ച് വെച്ച് വേവിക്കാം. അടുത്ത നമ്മൾ റെഡിയാക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ പുരട്ടി വെച്ച് മീൻ വറുത്തെടുക്കാൻ പോവുകയാണ്. കൊഴുവ തന്നെയാണ്. നമ്മൾ അല്പം എണ്ണ ചൂടാക്കുന്നതിന് ശേഷം അതിൽ രണ്ട് കറിവില കറിവേപ്പില സോറി ഗൈസ് കറിവില നയിപ്പി കറിവേപ്പില തണ്ട് നമുക്ക് ഇട്ടിട്ട് അതിൻ്റെ പുറത്ത് മീൻ വറുത്തെടുക്കുക. ഞാൻ ഇതിനു മുമ്പ് ഇങ്ങനെ വറുത്തിട്ടില്ല, മീനിട്ട് ആദ്യമായിട്ട് പരീക്ഷിച്ച് നോക്കുവാണ്. നിങ്ങളും ട്രൈ ചെയ്ത് നോക്കണേ, എന്നിട്ട് എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യുക. അതിനുശേഷം നമുക്ക് കുറച്ച് ചോറും എടുത്ത് ട്രൈ ചെയ്യാം. അപ്പോൾ അമ്മയുടെ അമ്മ കൊടുത്തു വിട്ട അച്ചാറുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രയുള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.